അവസരത്തിൽ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപത്നി സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഒരു ഹദിയ കൊടുത്തയക്കുന്നുണ്ട്. ഹദിയ കണ്ടപ്പോൾ മഹദി അവറുകൾ ചോദിച്ചു, എന്താണിത്? ആഗതൻ പറഞ്ഞു, ഇത് ഉമർ റളിയല്ലാഹു അൻഹു നിങ്ങൾക്ക് നൽകാനായി ഏൽപ്പിച്ചതാണ്. ആ സമയത്ത് മഹദി അവറുകളുടെ മറുപടി, ഉമറിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഇത്രയും പറഞ്ഞ് തന്റെ ഒരു വിരിപ്പെടുത്ത് അതിനെ പല ഭാഗങ്ങളായി കഷ്ണിച്ചു. പണം പല കിഴികളിലാക്കി. ശേഷം കുടുംബക്കാർക്കും ബന്ധുക്കൾക്കുമായി വിതരണം ചെയ്തു. പിന്നീട് അവർ രണ്ട് കൈകളും ഉയർത്തി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഇനി ഒരു നാൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വിഹിത വിഹിതം സ്വീകരിക്കേണ്ട ഗതികേട് എനിക്കുണ്ടാക്കല്ലേ അള്ളാഹ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഭാര്യമാരിൽ നിന്ന് ആദ്യം വഫാത്തായത് സൈനബ് റളിയല്ലാഹു അൻഹയായിരുന്നു. കൂട്ടുകാരെ, നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന, മറ്റുള്ളവരുടെ അടുക്കലുള്ള എന്തെല്ലാം വസ്തുവകകളാണ് നാം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ വസ്തുവകകൾ, മറ്റുള്ളവരുടെ സമ്പത്തുകൾ നമ്മുടെ കൈക്കലാക്കാൻ എത്ര പേരെയാണ് ദിവസവും നാം പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്, നാം വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മോടൊപ്പം ചേർന്ന് നിന്ന എത്ര പേരെയാണ് നാം വഞ്ചനയോടുകൂടി ചതിയോടുകൂടി കാണുന്നത്, അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെയും കവർന്നെടുത്ത് നാം കടന്നു കളയുന്നത്. ഈ ഒരവസരത്തിലാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപത്നിയായ സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ നമുക്ക് നൽകുന്ന പാഠം ഏറെ വലുതാണ്. മഹാന്മാരുടെ ജീവിതം കണ്ട്, സഹാബെ കിറാമിന്റെ ജീവിതം കണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചേർന്ന് നിന്നവരുടെ ജീവിതം കണ്ട് നാം പഠിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. ഇത്തരം ജീവിതങ്ങളാണ് നമുക്ക് നാളേക്ക് മുതൽക്കൂട്ടുള്ളത്. അള്ളാഹു നല്ല മുത്തഖീങ്ങളിൽ, നല്ല വിശ്വാസികളിൽ, ഈമാനോടെ മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.